ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴി ലഹരിമരുന്ന് വിൽപ്പന, പിടിയിലായത് പലതവണ. കരുതൽ തടങ്കലിലെടുത്ത് എക്സൈസ്. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ സ്വദേശിനി നിഖിലയെ കരുതൽ തടങ്കലിലെടുത്ത എക്സൈസ്. ബംഗളൂരുവിൽ നിന്നാണ് തളിപ്പറമ്പ് എക്സൈസ് നിഖിലയെ അറസ്റ്റ് ചെയ്തത്. എൻ ഡി പി എസ് അഥവാ Narcotic Drugs and Psychotropic Substance Act കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെട്ട സാഹചര്യത്തിലാണ് എക്സൈസിന്റെ നടപടി. മുല്ലക്കോട് സ്വദേശിയായ നിഖിലയെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. നാല് ഗ്രാം മെത്തഫിറ്റമിനാണ് എക്സൈസ് സംഘം നിഖിലയിൽ നിന്നും പിടികൂടിയത്. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന നിഖില നേരത്തെ കഞ്ചാവ് കേസിലും പിടിയിലായിട്ടുണ്ട്. നിഖിലയുടെ വീട്ടിൽ നിന്നാണ് കഞ്ചാവും മെത്താഫിറ്റമിനും പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് രണ്ട് കിലോ കഞ്ചാവ് ഇവരുടെ വീട്ടിൽ നിന്നും പിടികൂടിയത്. പാക്കറ്റുകളിലാക്കിയ കഞ്ചാവുകളാണ് അന്ന് പിടിച്ചെടുത്തത്. ഇതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും മറ്റൊരു ലഹരി കേസിൽ അറസ്റ്റിലായത്. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്ത് ആളുകൾക്കിടയിൽ അറിയപ്പെട്ടിരുന്ന യുവതിയാണ് നിഖില. തുടർന്നാണ് ഇവർ ബുള്ളറ്റ് ലേഡിയെന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. ബുള്ളറ്റ് യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങൾ വഴിയാണ് മയക്കുമരുന്ന് വിൽപ്പനയിലേക്ക് ഉൾപ്പെടെ ഇവർ തിരിഞ്ഞതെന്നാണ് എക്സൈസ് പറയുന്നത്. കഞ്ചാവ് ആവശ്യക്കാർക്ക് ചെറു പാക്കറ്റുകളിലാക്കി വിൽക്കുകയായിരുന്നു നിഖില ചെയ്തിരുന്നത്. കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിഖില നിരവധി പേരുമായി ബന്ധപ്പെട്ടിരുന്നതായി എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് മിടുക്കിയായിരുന്ന പെൺകുട്ടിയാണ് ഇന്ന് അന്യസംസ്ഥാനങ്ങളിൽ പോലും അറിയപ്പെടുന്ന ലഹരി വിൽപ്പനക്കാരിയായി മാറിയിരിക്കുന്നത്. ലഹരിയുടെ ഉപയോഗത്തിലേക്ക് നീങ്ങി പിന്നീട് വിൽപ്പനയിലേക്ക് വഴിമാറിയ ജീവചരിത്രമാണ് ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന നിഖിലയ്ക്കുള്ളത്. പയ്യന്നൂരിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്തു വരവെ കഞ്ചാവ് വിൽപ്പനയുടെ പേരിൽ പിടിയിലായിരുന്നു ഇവർ. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ ഇരുപത്തിയൊൻപതുകാരി വീണ്ടും പിടിയിലായിരിക്കുന്നത്.